ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ aglonima പ്ലാന്റ്സുകളുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയർ റൂട്ടായിട്ട് നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ നമ്മൾ അയക്കുന്നത്. ഇന്നത്തെ നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനു മുമ്പായി നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളെ. അടിപൊളി കളക്ഷൻസ് ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്ലാന്റ്സുകളുടെ പ്രത്യേകത നിങ്ങൾക്കറിയില്ല, ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ, വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റുകളാട്ടോ നമ്മളെല്ലാവർക്കും അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിക്കുന്ന എല്ലാവരും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ സെയിൽ വീഡിയോ ആയതുകൊണ്ട് നല്ല ഓഫേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ 5 പേർക്കാണ് കേട്ടോ പ്ലാന്റ്സുകൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അതും നല്ല ടോപ്പ് റെയറിലുള്ള ഒരു വെറൈറ്റിയാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗിഫ്റ്റ് ഏതാണെന്ന് അറിയണ്ടേ? ഇതാ നല്ല ടോപ്പ് റെയറിൽ മദർ പ്ലാന്റുകൾക്ക് 2500 3000 രൂപ റേറ്റ് വരുന്ന ബ്ലാക്ക് മൂൺലൈറ്റ് എന്ന് പറഞ്ഞ ഒരു അഗ്ലോണിമ പ്ലാന്റിൻ്റെ സീഡ്ലിംഗ്, അത് ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റ് നമ്മൾ 5 പേർക്കാണ് കേട്ടോ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 2 പേർക്കാണ് ബ്ലാക്ക് മൂൺലൈറ്റിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ നൽകുന്നത്. പിന്നെ 3 പേരെന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഏതെങ്കിലും 3 പേർക്കായിരിക്കും കേട്ടോ ഗിഫ്റ്റ് പ്ലാന്റ് നമ്മൾ ആഡ് ചെയ്യുന്നത്. മൊത്തം 5 പേർക്കാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. പ്ലാന്റ്സുകൾ മേടിക്കുന്നവർക്കും അതുപോലെ വീഡിയോ കാണുന്നവർക്കും നമ്മൾ ഒരുപോലെ സമ്മാനം നൽകുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്കിന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ വെച്ചിട്ട് ഒരു കോംബോ നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോംബോകൾ കാണിക്കുന്ന സമയത്ത് ചില പ്ലാന്റുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ വെച്ചിട്ടുള്ള ഒരു കോംബോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. മിനിമം 4 പ്ലാന്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് സെലക്ട് ചെയ്യണം കേട്ടോ. 4 പ്ലാന്റ്സ് ഒരുമിച്ച് എടുക്കുന്നവർക്ക് നമുക്കൊരു കോംബോ ഓഫറിൽ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടതെന്നുള്ളത് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളൊരു ഓഫർ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോംബോ നിങ്ങൾക്ക് തന്നെ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ബുഷി പോട്ട് പ്ലാന്റുകളും സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളും നമ്മൾ കാണിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് നമുക്ക് ബുഷി പോട്ട് പ്ലാന്റുകൾ കാണിക്കാവേ. അതിൽ നമുക്ക് ഫസ്റ്റ് വരുന്നത് തൈ വൈറ്റിൻ്റെ പ്ലാന്റാണ്. നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ഒരേ വലുപ്പത്തിലുള്ള 2 ഷൂട്ടുകളാണ് കേട്ടോ വരുന്നത്. ഈ ക്രിസ്മസിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ തൈ വൈറ്റ്. അപ്പോൾ തൈ വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 480, 480 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നല്ല അടിപൊളി ആയിട്ടുള്ള ട്രൈ കളറിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ എല്ലാ കളറുകളും കയറി വന്നിരിക്കുന്ന നല്ല ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. അത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്ലാന്റ് കാണുമ്പോൾ അറിയാലോ എത്ര ഫ്രഷ് ആണെന്ന്. അത്ര ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി ട്രൈ കളറിന്റെ ബുഷി പോട്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 550 രൂപ പ്ലസ് CC ആണ്. 550 പ്ലസ് CC ആണ്. നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബേബി പിങ്കിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്. പ്ലാന്റിന്റെ ഭംഗി കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് വന്നിട്ടുള്ളതെന്ന്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് കേട്ടോ പ്ലാന്റിന് വരുന്നത്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 480 രൂപ, 480 റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡാൽമേഷൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് തന്നെയാണ്. ബുഷി പോട്ടിന് ഈ ഒരു സൈസ് വരുന്ന ഡബിൾ ഷൂട്ട് ഡാൽമേഷന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 480, 480 രൂപയാണ്. നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് എലീന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ള പിങ്ക് എലീന്റെ ബുഷി പോട്ടാണ്. ഇതുപോലെ നല്ല പിങ്ക് ഷെയ്ഡൊക്കെ കയറി വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസാണ്. ഇതുപോലത്തെ ബുഷി പോട്ടായിട്ട് വന്ന പിങ്ക് എലീന്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. പിങ്ക് എലീന്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 400, 400 രൂപയാണ്. ഫയർ റെഡിന്റെ ബുഷി പോട്ട് നമുക്ക് എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതേ കാണുന്ന പോലെ തന്നെ മദർ പ്ലാന്റും ബേബി ഷൂട്ടുകളോട് കൂടിയ നല്ല ബുഷി പോട്ടായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല സൺലൈറ്റ് ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ ഒന്നും കൂടി നല്ല റെഡ് കളർ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഫയർ റെഡിന്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 450, 450 രൂപ. കൊച്ചിൻ എസ്കേഡിന്റെ നല്ല അടിപൊളി പ്ലാന്റുകൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. നല്ല വലിയ മദർ പ്ലാന്റും ഇതുപോലെ ബേബി ഷൂട്ടുകളോട് കൂടിയ കൊച്ചിൻ എസ്കേഡിന്റെ മദർ പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റിന് റേറ്റ് വരുന്നത് 350, 350 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല വെർത്ത് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല കളർ ഷെയ്ഡൊക്കെ കയറി വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് ഡ്രാഗണിന്റെ ബുഷി പോട്ട്സും സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. രണ്ടും ഒരേ വലുപ്പത്തിലുള്ള ഷൂട്ടുകൾ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബുഷി പോട്ടുകളൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പ്ലാന്റുകളാണ് ഇതെല്ലാം. എല്ലാം മാക്സിമം ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ റെഡ് ഡ്രാഗണിന്റെ ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 440, 440 രൂപയാണ്. നമുക്ക് ബട്ടർഫ്ലൈയുടെയും ബുഷി പോട്ട് അവൈലബിൾ ആണ്. ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളാണ് കേട്ടോ. ബട്ടർഫ്ലൈയുടെ ബുഷി പോട്ടിനും റേറ്റ് വരുന്നത് 400, 400 രൂപ. അടുത്ത നമുക്കത് വരുന്നത് ടൈഗർ റെഡിന്റെ ബുഷി പോട്ട്സ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാന്റുകൾ. ഈ ഒരു സൈസ് വരുന്ന ഇതുപോലെ മദർ പ്ലാന്റും ബേബി ഷൂട്ടുകളോട് കൂടിയ ടൈഗർ റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ടൈഗർ റെഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 680, 680 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് പിങ്ക് അനാമനിയുടെ ബുഷി പോട്ട് അവൈലബിൾ ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 400, 400 രൂപ. അപ്പോൾ ഇത്രയും ബുഷി പോട്ടുകളാണ് കേട്ടോ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നാല് പ്ലാന്റുകൾ ഒരുമിച്ച് എടുക്കുമ്പോൾ നമ്മളൊരു കോംബോ ഓഫറിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളൊക്കെ നോക്കാം.
നല്ല അടിപൊളിയായിട്ടുള്ള ട്രൈ കളറിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ട്രൈ കളറിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 290, 290 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല കളർ കയറി വന്നതുമായ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സ്റ്റോക്കിലുള്ളത്. അടുത്ത് വരുന്നത് നിയോൺ സ്റ്റാറിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന നിയോൺ സ്റ്റാറിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 290, 290 രൂപ. അടുത്ത് നമുക്ക് വരുന്നത് ബേബി പിങ്കിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 250, 250 രൂപ. നമുക്ക് വരുന്നത് റയാൻ ഗോൾഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന റയാൻ ഗോൾഡ് നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. റയാൻ ഗോൾഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 350, 350 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇതിന്റെയും നിങ്ങൾക്ക് ഏതെങ്കിലും 5 പ്ലാന്റുകൾ ഒരുമിച്ചെടുക്കുന്നവർക്ക് നമ്മളൊരു കോംബോ ആയിട്ട് തന്നെ നൽകുന്നതായിരിക്കും. അഗ്ലോണിമ പ്ലാന്റ്സുകളുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റുകൾ 5 എണ്ണം ഒരുമിച്ചെടുക്കുന്നവർക്ക് ഒരു കോംബോ ഓഫറിൽ നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് വരുന്നത് പിങ്ക് സ്വേഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് സ്വേഡിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 220, 220 രൂപയാണ്. അടുത്ത ജയ്പോങ് സുക്സം ഓറഞ്ചിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. 480, 480 രൂപയാണ് കേട്ടോ. നല്ല ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ്. അതും ഇതുപോലെ തന്നെ നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ സ്റ്റോക്കിലുള്ളത്. സൊമ്പാറ്റയുടെയും നല്ല ബുഷി പോട്ട് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇതുപോലെ 3 ഷൂട്ടൊക്കെ വരുന്ന ബുഷി പോട്ടാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 1350 രൂപയാണ്. സൊമ്പാറ്റയുടെ സിംഗിൾ ഷൂട്ടിന് തന്നെ 800 രൂപ, 900 രൂപ റേഞ്ച് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും 3 ഷൂട്ടുകളോടുകൂടി ഒരു പ്ലാന്റാണ് ഈ റേറ്റിൽ നൽകുന്നത്. 1350 രൂപയേ വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും എപ്പോഴും നമുക്ക് കൊണ്ടുവന്നാൽ പെട്ടെന്ന് തീരുന്നതുമായ സൂപ്പർ റെഡിന്റെ നല്ല ബുഷി പോട്ട് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരേ വലുപ്പത്തിലുള്ള 2 ഷൂട്ടുകളാണ്. ഇതുപോലെ നല്ല കളർ കയറി വന്നിരിക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത നമുക്ക് വൈറ്റ് ലെഗസിയുടെയും തേര് സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. വൈറ്റ് ലെഗസിയൊക്കെ നല്ല ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ വൈറ്റ് ലെഗസിയുടെ അതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 390, 390 രൂപ. ചെന്താങ്ങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ചെന്താങ്ങിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 290, 290 രൂപ. ഡാൽമേഷന്റെയും ഇതുപോലെ നല്ല കളർ കയറി വന്നിരിക്കുന്നത് ഈ ഒരു സൈസ് വരുന്ന ഡാൽമേഷന്റെ പ്ലാന്റിനും റേറ്റ് വരുന്നത് 250, 250 രൂപ. നമുക്ക് ബാർബി റെഡിന്റെയും ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ബാർബി റെഡിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 250, 250 രൂപ. തൈ വൈറ്റിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. 250 റുപ്പീസ് ആണ് വരുന്നത്. ഇത് നമുക്ക് നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ട്രൈ കളർ ക്യാബേജിന്റെ പ്ലാന്റ് ആണ്. ട്രൈ കളർ ക്യാബേജ് ഒക്കെ എല്ലാവരും സീഡ്ലിംഗ് പ്ലാന്റുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ ഇത്രയും വലിയ മദർ പ്ലാന്റുകൾ അധികം ആരും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഏറ്റവും ഹെൽത്തിയും എനിക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നതിനാണ് കൂടുതൽ താല്പര്യം. നല്ല ഹെൽത്തി ട്രൈ കളർ ക്യാബേജിന്റെ ഒക്കെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ അധികം ആരും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ട്രൈ കളർ ക്യാബേജിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 620, 620 രൂപയാണ്. ഇതിന് നല്ല റേറ്റ് ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്.
അടുത്ത നല്ല അടിപൊളിയായിട്ടുള്ള മിൽക്കി വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന മിൽക്കി വൈറ്റിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 230, 230 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റും ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിക്കുന്ന എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സ്കൈമി ഫോഗിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള പിങ്ക് എമറാൾഡിൻ്റെ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. 650 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 650 റുപ്പീസാണ്. ഇനി നമുക്ക് ഇത്രയും വലിയ പ്ലാന്റുകൾ വേണ്ട, ചെറിയ പ്ലാന്റുകൾ മതി, അതിനെ വളർത്തിയെടുക്കാം എന്നുള്ളവർക്ക് പറ്റിയ സീഡ്ലിംഗ് വെറൈറ്റി കൂടി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഏകദേശം 15 വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സുകളുടെ സീഡ്ലിംഗ് പ്ലാന്റുകളും രണ്ട് ആന്തൂറിയം വെറൈറ്റികളുടെ ഇതും ഫിലോഡെൻഡ്രോണിൻ്റെ ഒക്കെ സീഡ്ലിംഗ് ആയിട്ട് മൊത്തം ഏകദേശം 18 വെറൈറ്റി സീഡ്ലിംഗ് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ വളരെ ചെറിയ പ്ലാന്റ് ആണ്. ഇത് വളർത്തിയെടുക്കാം എന്നുള്ളവർ മാത്രം ഈ പ്ലാന്റ് മേടിച്ചാൽ മതി കേട്ടോ. നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇതുപോലെ ചെറിയ നെറ്റ് പോട്ടിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു നെറ്റ് പോട്ടോടുകൂടി തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒരു കാരണവശാലും ഈ പ്ലാന്റ് നെറ്റ് പോട്ടിൽ നിന്ന് എടുക്കരുത്. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ നെറ്റ് പോട്ടോടുകൂടി തന്നെ നട്ട് വെച്ചാലാണ് പ്ലാന്റ് ഒരു ഡാമേജും ഇല്ലാതെ നിങ്ങൾക്ക് വളർന്ന് കിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ റൂട്ട്സിനൊന്നും ഒരു കുഴപ്പമില്ലാത്തത് ഈ ഹോൾസിൽ കൂടിയൊക്കെ അത് വളർന്നോളും. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വന്നോളൂ കേട്ടോ. നമ്മൾ ഈ നട്ട് വെച്ചിരിക്കുന്ന എല്ലാം അതുപോലെ നെറ്റ് പോട്ട് ഉപയോഗിച്ച് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് തന്നെ വളർത്തിയെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ചെറിയ സ്ക്വയർ പോട്ടിലാണ് നട്ടിട്ടുള്ളത്. ഇതുപോലെ വളരെ ചെറിയ പോട്ടിൽ തന്നെ നടാനും ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ 15 വെറൈറ്റി അഗ്ലോണിമകളും ഫിലോഡെൻഡ്രോണും ആന്തൂറിൻ്റെ എല്ലാം കൂടി ചേർത്ത് 18 വെറൈറ്റിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് വരുന്നത് റെഡ് ആപ്പിളിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ എല്ലാ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് വരുന്നത് 120, 120 രൂപ. അടുത്ത നമുക്ക് വരുന്നത് വിദൂരിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന റെഡ് വിദൂരിയുടെ പ്ലാന്റിനും റേറ്റ് വരുന്നത് 120, 120 രൂപ. അടുത്ത നമുക്ക് വരുന്നത്
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഹാർലിക്യൂൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മൾ കാണിക്കുന്ന പ്ലാന്റുകളൊന്നും നോർമൽ വെറൈറ്റികളല്ല, എല്ലാം നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റികളുടെ സീഡ്ലിംഗ് പ്ലാന്റുകളാണ് കേട്ടോ. മാർക്കറ്റിൽ 1000 എബോ റേറ്റ് വരുന്ന പ്ലാന്റുകളുടെ ചെറിയ പ്ലാന്റുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഹാർലിക്യൂൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 140.
അടുത്ത നമുക്ക് വരുന്നത് പിങ്ക് ക്യാബേജിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് ക്യാബേജിൻ്റെ പ്ലാന്റിനും റേറ്റ് വരുന്നത് 120, 120 രൂപ. അടുത്ത നമുക്ക് വരുന്നത് സ്റ്റാർ പെർസ്യൂം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന സ്റ്റാർ പെർസ്യൂമിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. അടുത്ത നമുക്ക് വരുന്നത് കൊച്ചിൻ ഓറഞ്ചിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന കൊച്ചിൻ ഓറഞ്ചിൻ്റെ പ്ലാന്റിനും റേറ്റ് വരുന്നത് 140, 140 രൂപ. അടുത്ത നമുക്ക് വരുന്നത് 88 ക്യാരറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന ക്യാരറ്റിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. അടുത്ത നമുക്ക് വരുന്നത്
ക്യൂൻ ഓഫ് സിയാം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന ക്യൂൻ ഓഫ് സിയാമിൻ്റെ പ്ലാന്റിനും റേറ്റ് വരുന്നത് 140, 140 രൂപ. അടുത്ത നമുക്ക് വരുന്നത് കൊച്ചിൻ ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന കൊച്ചിൻ ട്രൈ കളറിൻ്റെ പ്ലാന്റിനും റേറ്റ് വരുന്നത് 140. അടുത്ത നമുക്ക് വരുന്നത് സെൻസ്റ്റാറിൻ്റെ സീഡ്ലിംഗ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സെൻസ്റ്റാറിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 130, 130 രൂപ. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് ബ്ലാക്ക് മൂൺലൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ബ്ലാക്ക് മൂൺലൈറ്റിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. അടുത്ത നമുക്ക് വരുന്നത് ലെഗസിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ലെഗസിയുടെ പ്ലാന്റിനും റേറ്റ് വരുന്നത് 130, 130 രൂപ. അടുത്ത നമുക്ക് വരുന്നത് ഗ്രീൻ ആർമിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഗ്രീൻ ആർമിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റുകൾക്ക് നല്ല റേറ്റ് വരുന്ന പ്ലാന്റുകളാണ്. നമ്മുടെ ലാസ്റ്റ് അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കൊച്ചിൻ സൂത്രയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന കൊച്ചിൻ സൂത്രയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 130, 130 രൂപ. അടുത്ത നമുക്ക് വരുന്നത് ഇത്താമര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന ഇത്താമരയുടെ പ്ലാന്റിനും റേറ്റ് വരുന്നത് 140, 140 രൂപ. നമുക്കപ്പോൾ ഇത്രയും 15 വെറൈറ്റി അഗ്ലോണിമ സീഡ്ലിങ്ങുകളാണ് കേട്ടോ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു 15 വെറൈറ്റിയും കൂടി ഒരുമിച്ച് എടുക്കുന്നവർക്ക് നമ്മളൊരു കോംബോ ഓഫർ നൽകുന്നുണ്ട്. ഈ 15 വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സുകളുടെ സീഡ്ലിംഗ് പ്ലാന്റുകളുടെ കോംബോ റേറ്റ് വരുന്നത് 1500 രൂപ പ്ലസ് CC ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്ലാന്റിന് 100 രൂപ വീതം മാത്രമേ വരുന്നുള്ളൂ. കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് മാത്രമാണ് നമുക്ക് ഈ റേറ്റിൽ തരാൻ സാധിക്കുകയുള്ളൂ. അപ്പം 1500 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് അത്യാവശ്യം വലിപ്പം വന്ന പ്ലാന്റുകൾക്ക് 3000 രൂപ എബോ ആണ് കേട്ടോ മദർ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമ്മൾ ഇന്ന് ഓഫർ നൽകുന്നത് 150 രൂപ, 150 റുപ്പീസാണ്. അടുത്ത നമുക്ക് ഡോമിനോയുടെ ഈ ഒരു സൈസ് വരുന്ന ആന്തൂറിയം വെറൈറ്റിയാണ്. ഡോമിനോയുടെ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഡോമിനോയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 220, 220 രൂപയാണ്. നല്ല റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 220 രൂപയാണ്. അതുപോലെ തന്നെ റിംഗ് ഓഫ് ഫയറിൻ്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡിൻ്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 50, 50 രൂപയാണ്. ഇനി ഈ ഒരു 18 വെറൈറ്റിയും ഈ ആന്തൂറിയും റിംഗ് ഓഫ് ഫയറും ഈ ഒരു വെറൈറ്റി എല്ലാം കൂടി ചേർത്ത് 18 വെറൈറ്റിയും ഒരുമിച്ച് എടുക്കുന്നവർക്ക് നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 1850 രൂപ പ്ലസ് CC ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം സിംഗിൾ പ്ലാന്റ്സിൻ്റെ റേറ്റും കോംബോ ഓഫറും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാം നല്ല റെയറിൽ നിൽക്കുന്ന വെറൈറ്റികൾ കൂടിയാണ്. അതുപോലെ തന്നെ നല്ല വലിയ പ്ലാന്റുകളൊക്കെ അകത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് പറ്റിയ നല്ല ഫിലോഡൻഡ്രോണിൻ്റെ നല്ല ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ്.
സമ്മർ ഗ്ലോറി നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ്, ഇത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷന്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റിൽ അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിൽ വരുന്ന സമ്മർ ഗ്ലോറിയുടെ പ്ലാന്റ് നമ്മൾ ഏറ്റവും ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനൊക്കെ 750 എബോ ആണ് കേട്ടോ മാർക്കറ്റ് റേറ്റ് വരുന്നത്. അത്രയും റേറ്റ് ഉള്ളൊരു വെറൈറ്റിയാണ്. നമ്മൾ ഒരു ഹോൾസെയിൽ പ്രൈസിലാണ് നിങ്ങൾക്ക് നൽകുന്നത്. 550, 550 രൂപയാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത് ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, ഇതുപോലെ നല്ല വലിയ പ്ലാന്റ് ആണ്. ഈ വീഡിയോയിൽ കാണുന്ന അതേ വലിപ്പം പ്ലാന്റിന് വരുന്നുണ്ട്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ഷൈനിങ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ 5 പേർക്കാണ് ബ്ലാക്ക് മൂൺലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന പ്ലാന്റിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 2 പേരും അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 3 പേർക്കുമായിട്ടാട്ടോ നമ്മൾ 5 പ്ലാന്റുകൾ നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.